ജീവപ്രവാഹം. രചന ഷബീർ റഹ്മാൻ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എന്താ തുളസി ഇന്ന് നേരത്തെ ഇറങ്ങുന്നത്? നാളെ ശേഖരന്റെ പിറന്നാളാ ബീനമിസേ, എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കണം. പിന്നെ കുറച്ച് ഷോപ്പിംഗ് കൂടിയുണ്ട്. സത്യം പറയാലോ, നിങ്ങൾ പോലെ വേറൊരു ഫാമിലി ഞാൻ കണ്ടിട്ടേയില്ല. നിങ്ങൾ പരസ്പരം നൽകുന്ന ബഹുമാനം കാണുമ്പോൾ ശരിക്കും അസൂയ തോന്നാറുണ്ട്. നിന്നെയും നിത്യയെ എത്ര സന്തോഷത്തിലാണ് അയാൾ കൊണ്ടടക്കുന്നത്. ശേഖർ നിന്റെ ഭാഗ്യ തുളസി. അതേ മിസ്സേ, ശേഖർ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താകുമായിരുന്നു എനിക്ക് തന്നെ അറിയില്ല. ഒരു നെടുവീർപ്പോടെയാണ് തുളസി അത് പറഞ്ഞത്. ഊബർ ബുക്ക് ചെയ്ത് അത് വരുന്നതും കാത്ത് കോളേജിന്റെ മുൻവശത്ത് നിൽക്കുമ്പോഴാണ് ഒരു നീല നിറത്തിലുള്ള BMW car college gate വഴി അകത്തേക്ക് വരുന്ന കണ്ടത്. കാറ് പാർക്ക് ചെയ്ത് അതിൽ നിന്നൊരു യുവാവ് ഇറങ്ങുന്നതും കണ്ടു. കറുത്ത ഷർട്ടും ബ്രൗൺ കളർ പാൻറ്റും ബുൾഗാൻ താടിയും കൂളിംഗ് ഗ്ലാസും വെച്ച യുവാവ്. ആ മുഖം എവിടെയോ കണ്ട് മറന്ന പോലെ. അതവൻ തന്നെയാണ്. അവൻ വരുന്ന എൻ്റെ നേരെ തന്നെയാണ്. ഒരുപാട് നാളത്തെ തെരച്ചിലിനൊടുവിലാണ് നീ ഇവിടെ ഉണ്ടെന്ന് കണ്ടെത്തിയത്. എനിക്കറിയാം നിനക്കെന്നോട് തീർത്താ തീരാത്ത ദേഷ്യമുണ്ടെന്ന്. അന്ന് നിന്റെ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ ഷോക്കായി. ആ സാഹചര്യത്തിൽ നിന്നെ കല്യാണം കഴിക്കുകയെന്ന് എന്നെക്കൊണ്ട് സാധിക്കാത്ത കാര്യമാണ്. അതാ ഒന്നും പറയാതെ കുടുംബമായിട്ട് നാട് വിട്ടത്. പക്ഷേ പിന്നീടുള്ള 6 വർഷം നിനക്ക് വേണ്ടിയാണ് സമ്പാദിച്ചത്. ഇന്ന് $10 മില്യൺ ആസ്തിയുള്ള IT കമ്പനിയുണ്ട് എനിക്ക്. 2 ദിവസം ഞാൻ ഈ സിറ്റിയിലുണ്ടാവും. എല്ലാ പരിഭവങ്ങളും നമുക്ക് പറഞ്ഞു തീർക്കണം. എന്നിട്ട് നമുക്ക് US-ലേക്ക് പറക്കണം. നമ്മൾ കണ്ട സ്വപ്നങ്ങൾ നമുക്ക് പൂവണിക്കണ്ടേ? ഒരു വിസിറ്റിംഗ് കാർഡ് കയ്യിൽ തന്ന് ചിരിച്ചുകൊണ്ടവൻ പോയി. ഒരു പ്രതിമ പോലെ നിശ്ചലമായിരുന്നു ഞാൻ. കാലുകൾ തളരുന്ന പോലെ, ശരീരമാകെ വിയർപ്പ് പൊടിയുന്നു, കൺപോളകൾ വിറക്കുന്നു, കണ്ണിൽ ഇരുട്ട് കയറിയതുപോലെ. എന്താ തുളസി പോയില്ലേ ഇതുവരെ? ബീന മിസ്സിന്റെ ചോദ്യം കേട്ടാണ് ബോധം തിരിച്ചു വന്ന്. മിസ്സേ, എന്നെ എവിടെയെങ്കിലും ഇരുത്തുവോ? കാല് കുഴയുന്നു. മിസ് താങ്ങി പിടിച്ച് പൂന്തോട്ടത്തിലൊരു ബെഞ്ചിലിരുത്തി. ആ കാറിൽ വന്ന യുവാവാരാ തുളസി? അവനെന്താ നിന്നോട് സംസാരിച്ച്? കയ്യിലെ വിസിറ്റിംഗ് കാർഡ് ബീന മിസ്സിന് കൊടുത്തു. ബീന അത് വാങ്ങി നോക്കി. Rohan Prabhakar, CEO, RP Info Digital. Thulasi, ആരയാള്? +2 മുതൽ ഒരുപാട് സ്വപ്നങ്ങൾ തന്ന എൻ്റെ സ്വന്തം രോഹൻ. അല്ല, എൻ്റെ എല്ലാമെല്ലാമായിരുന്ന രോഹൻ. കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന ബന്ധാണോ? മിസ്സേ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ശേഖർ എൻ്റെ ഭർത്താവല്ല, നിത്യ അയാളുടെ മകളുമല്ല. തുളസി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നെന്ന് ബോധം നിനക്കുണ്ടോ? അതെ മിസ്സേ, ഇത്രയും നാൾ ഹൃദയത്തിൽ കൊണ്ടുനടന്ന സത്യമാണതൊക്കെ. തിരുവനന്തപുരത്തേക്കുള്ള ബസ് യാത്രയിൽ വെച്ചാണ് ആദ്യമായിട്ട് ശേഖറിനെ കണ്ടത്. അടുത്ത സീറ്റിലിരിക്കുന്ന ഒരു യാത്രക്കാരൻ മാത്രമായിരുന്നു ശേഖർ. വീടും കുടുംബവും വിട്ട് രോഹനെ തേടിയുള്ള യാത്രയിലായിരുന്നു ഞാൻ. ആദ്യം അവൻ പറഞ്ഞു തന്നിരുന്ന തൃശ്ശൂരുള്ള മേൽവിലാസത്തിൽ പോയി അന്വേഷിച്ചപ്പോൾ നിരാശയായിരുന്നു ഫലം. ഫോൺ വിളിച്ച് കിട്ടാതായപ്പോൾ തന്നെ അവൻ ചതിക്കുകയാണെന്ന സംശയമുണ്ടായിരുന്നു. വീട്ടിലുള്ളവർ ഒരാഴ്ച മുമ്പ് അവിടുന്ന് ഒഴിഞ്ഞു പോയെന്ന് കൂടി കേട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി.
അവസാന ശ്രമം എന്ന നിലയിലാണ് അവൻ ജോലി ചെയ്യുന്ന തിരുവനന്തപുരത്തേക്ക് യാത്ര പുറപ്പെട്ടത്. എല്ലാം ഓർത്തപ്പോൾ എവിടുന്ന് ഒരു തേങ്ങൽ വന്നു. അപ്പോഴാ ശേഖർ ആദ്യമായി തോളിൽ തട്ടി സംസാരിച്ച്, ഏയ് താൻ കരയുവാണോ? ഇല്ല എന്ന് പറഞ്ഞെങ്കിലും കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. ഏയ് എന്താ പ്രശ്നം? എന്തിനാ കരയുന്നത്? എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറയൂ, പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് ഒരാൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു, പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നു. പക്ഷെ അപ്പോൾ ഒന്നും പറയാൻ തോന്നിയില്ല. കരയിലിടൂ, എന്ത് വിഷയമാണെങ്കിലും ഒരാൾ കൂടെയുള്ള ആശ്വാസമല്ലേ. കുറച്ച് വെള്ളം തന്നുകൊണ്ടാണ് ശേഖർ അത് പറഞ്ഞത്. വെള്ളം വാങ്ങി കുടിച്ചു. ആ വാക്കുകൾ ചെറുതായിട്ടെങ്കിലും ആശ്വാസം തന്നിരുന്നു. എനിക്ക് തിരുവനന്തപുരത്ത് കുറച്ച് ദിവസം താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തരൂ. തനിക്ക് പേടിയില്ലെങ്കിൽ എൻ്റെ കൂടെ താമസിക്കാം. എൻ്റെ ഫ്ലാറ്റിൽ ഞാൻ തനിച്ചാ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകില്ലെങ്കിൽ ഞാൻ നിൽക്കാം. ഇപ്പൊ ഒന്നിനെയും പേടിയില്ല. എന്തിനെയാണ് പേടിക്കേണ്ടത്? ജീവിതം കൈവിട്ട അവസ്ഥയില്ല. ഇതൊരവസാന ശ്രമമാണ്. അതും കൂടി പരാജയപ്പെട്ടാൽ ജീവിതം അവസാനിപ്പിക്കുക മാത്രമാണ് മുന്നിലുള്ള വഴി. ഭക്ഷണം കഴിക്കുമ്പോഴാണ് രോഹന്റെ കാര്യം മുഴുവൻ ശേഖറിനോട് പറഞ്ഞ്. അവൻ വർക്ക് ചെയ്യുന്ന IT കമ്പനിയുടെ പേരറിയോ? ഇല്ല. ഇവിടെ നൂറുകണക്കിന് IT കമ്പനിയുണ്ട്. ഈ പേര് മാത്രം വെച്ചിട്ട് നീ എങ്ങനെ അവനെ കണ്ടുപിടിക്കുക? എനിക്കറിയില്ല, പക്ഷേ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അത് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കരഞ്ഞുപോയി. കരയില്ലേ, നമുക്ക് അന്വേഷിക്കാം. ഞാൻ കൂടെയുണ്ട്. ഞാനിന്ന് ഓഫീസിൽ പോയി കുറച്ച് ദിവസം ലീവ് എടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് പോയി അന്വേഷിക്കാം. ആ വാക്കുകളിലായിരുന്നു എൻ്റെ മുഴുവൻ പ്രതീക്ഷയും. ശേഖരനെ കൂടാതെ സതിയമ്മ എന്ന ജോലിക്കാരി അവിടെ ഉണ്ടായിരുന്നു. അമ്മയുടെ പ്രായമുള്ളൊരു സ്ത്രീ. വളരെ ശാന്തമായി സംസാരിക്കുന്ന അവരാണ് ശേഖരൻ്റെ ഭക്ഷണവും വസ്ത്രങ്ങളാക്കലും വീട് വൃത്തിയാക്കലൊക്കെ ചെയ്യുന്നത്. ഞാൻ ശേഖരനെ കുറിച്ച് അവരോട് ചോദിച്ചു. അച്ഛൻ ചെറുതിലേ മരിച്ചതാ. അമ്മയാണ് ശേഖരനെ വളർത്തിയത്, ഒരു എഞ്ചിനീയറാക്കിയത്. ഒരു വർഷം മുന്നേ അമ്മയും മരണപ്പെട്ടു. ശേഖർ ഇപ്പം തനിച്ചാണ്. മറ്റു ബന്ധുക്കൾ ആരും തന്നെ ഇല്ല. തന്നെ പോലെ ദൈവത്തിൻ്റെ മറ്റൊരു പരീക്ഷണ വസ്തുവാണ് ശേഖർ എന്ന് തോന്നിപ്പോയി. ഉച്ചയ്ക്ക് ശേഖർ വന്ന നല്ലൊരു വാർത്തയുമായിട്ടാണ്. ഒരു ഏജൻസി ഉണ്ട്, അവരുടെ കയ്യിൽ IT മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ഡീറ്റെയിൽസ് ഉണ്ട്. കുറച്ച് പൈസ കൊടുത്താൽ ആ വിവരങ്ങൾ നമുക്ക് കിട്ടും. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആ ഏജൻസിയുടെ ഓഫീസിലേക്ക് പോയി. നല്ലൊരു തുക കൈപ്പറ്റിയതിന് ശേഷമാണ് അവരെ ഡാറ്റ തന്നത്. അത് കൊടുത്ത് ശേഖറായിരുന്നു. ആ ലിസ്റ്റുകൾ അരിച്ചു പെറുക്കി. 14 കമ്പനികൾ രോഹൻ എന്ന പേരിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അതിൽ 3 പേർ നോർത്ത് ഇന്ത്യക്കാരാണ്. ബാക്കിയുള്ള 11 കമ്പനികൾ മാത്രം ലക്ഷ്യമാക്കി നീങ്ങി. എനിക്ക് മനസ്സിലെവിടെയോ പ്രതീക്ഷയുടെ നാമ്പ് മുളച്ചിരുന്നു. തിരിച്ചു പോകുന്ന വഴി ഒരു ഷോറൂമിൽ നിന്ന് എനിക്ക് വേണ്ട വസ്ത്രങ്ങളൊക്കെ വാങ്ങിത്തന്നു. ഒരു പരിചയമില്ലാത്ത ഒരാൾ തനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഓർത്തപ്പോൾ അയാളോടുള്ള ബഹുമാനം കൂടി വന്നു. ദയവായിട്ടാണ് അയാൾ എന്നിലേക്ക് കൊണ്ടുവിട്ടത്. അടുത്ത ദിവസം രാവിലെ തന്നെ യാത്ര ചെയ്യാൻ തുടങ്ങി. ഓരോ കമ്പനിയിൽ കയറുമ്പോഴും അവനെ കാണുമെന്നും കണ്ടയുടനെ തന്നെ വാരിപ്പുണരുമെന്നും ആഗ്രഹിച്ചു. നിരാശയായിരുന്നു ഫലം. നാലാമത് കയറിയ കമ്പനിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് രോഹൻ എന്ന് പറയുന്നയാൾ ഒരാഴ്ച മുമ്പ് അവിടുന്ന് രാജിവെച്ച് പോയി എന്നാണ്. മൊബൈലിലെ ഫോട്ടോ കാണിച്ചപ്പോൾ അവരത് തിരിച്ചറിഞ്ഞു. തൻ്റെ അവസാന പ്രതീക്ഷ അവസാനിച്ചു. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെയാണ് ശേഖരനോടൊപ്പം കാറി കയറിയത്. ആശ്വസിപ്പിക്കാൻ ശേഖരനും വാക്കുകളില്ലായിരുന്നു. കരഞ്ഞു തളർന്ന് എനിക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു.
പിന്നെ നടന്നെല്ലാം ചെറിയ മയക്കത്തോടെയാണ് ഞാൻ കണ്ടത്. ഹോസ്പിറ്റലിലെത്തിയതും സ്ട്രക്ചറിൽ കിടത്തി അത്യാഹിത വിഭാഗത്തിൽ കൊണ്ടുപോകുമ്പോഴൊക്കെ മയക്കത്തിലായിരുന്നു ഞാൻ. നിങ്ങൾ ഈ കുട്ടിയുടെ ആരാ? ശേഖരനോട് ഡോക്ടർ ചോദിക്കുമ്പോഴാണ് എനിക്ക് ബോധം തിരിച്ചു കിട്ടിയത്. ഭർത്താവാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മേഡം? അവൾ ഗർഭിണിയാ, ആദ്യത്തെ അല്ലേ, നല്ല കെയറിങ് വേണം. അത് കേട്ടപ്പോൾ ശേഖർ എന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ മറച്ചു വെച്ച കാര്യം ഇന്ന് ശേഖറും അറിഞ്ഞിരിക്കുന്നു. ആ മുഖത്ത് നോക്കാൻ എനിക്കായില്ല. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നിശബ്ദമായിരുന്നു രണ്ടുപേരും. പ്രഗ്നൻ്റ് ആണെന്ന കാര്യം രോഹൻ അറിയാമായിരുന്നോ? പീരീഡ്സ് തെറ്റിയപ്പോൾ സംശയമുണ്ടായിരുന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവായിരുന്ന റിസൾട്ട്. അതവനോട് പറഞ്ഞ മുതലാ ഫോൺ സ്വിച്ച് ഓഫ് ആയത്. അപ്പം മനഃപൂർവ്വം മുങ്ങിയതവൻ. ഇനി അവനെ തേടി നടക്കുന്നതിൽ അർത്ഥമുണ്ടോ? തരാൻ മടിക്കുന്ന സ്ഥാനങ്ങളാണ് താൻ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നത്. ജീവിതം തന്നെ മടുത്തു. ഇനി എൻ്റെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. താൻ 2 ദിവസം കൂടി എൻ്റെ കൂടെ നിൽക്ക്, അതിനുള്ളൊരു വഴി ഉണ്ടാക്കാം. അന്ന് രാത്രി ഒരു പോള കണ്ണടക്കാൻ പറ്റിയില്ല. പട്ടാളക്കാരനായ അച്ഛൻ്റെയും രണ്ടാനമ്മയുടെയും ഉപദ്രവങ്ങൾക്കിടയിൽ നിന്നും എന്നും ആശ്വാസം ഉണ്ടായത് അവനോടുള്ള സൗഹൃദമായിരുന്നു. ആ സൗഹൃദം വളർന്ന് പ്രണയത്തിലും കാമത്തിലും എത്തിയപ്പോഴും അവനിൽ എനിക്ക് വിശ്വാസം തന്നെയായിരുന്നു. തന്നെ ഒരിക്കലും ചതിക്കില്ലെന്ന വിശ്വാസം. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അമ്മയോ അച്ഛനോ തടഞ്ഞിരുന്നില്ല. പോയതിൽ സന്തോഷം മാത്രമേ അവർക്ക് ഉണ്ടാവുകയുള്ളൂ. ശേഖർ അന്ന് പറഞ്ഞ 2 ദിവസം ഇന്നേക്ക് 6 വർഷത്തോളമായി. അവനെന്നെ പഠിപ്പിച്ചു, എനിക്കൊരു ജോലി വാങ്ങി തന്നു. പരസ്പരം പറയാതെ തന്നെ എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ ഭർത്താവായി, എൻ്റെ മോളുടെ അച്ഛനായി. ശാരീരികപരമായിട്ട് നിങ്ങളൊന്നായിട്ടില്ല തുളസി? ഇല്ല മിസ്സേ, ഒരു നോട്ടം കൊണ്ട് പോലും അയാൾ എൻ്റെ അടുത്ത് വന്നിരുന്നില്ല. പക്ഷേ എനിക്കെല്ലാം അയാൾക്ക് നൽകണമെന്നുണ്ട്. ഇന്നൊരു രാത്രി പിറന്നാൾ സമ്മാനമായി എന്നെ തന്നെ നൽകാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഇനി എന്താ നിൻ്റെ പരിപാടി? രോഹനോ അതോ ശേഖറോ? അറിയില്ല മിസ്സേ, എൻ്റെ മോളുടെ അച്ഛനാണ് രോഹൻ. പക്ഷെ അവൾ അച്ഛ എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഫോൺ റിങ് ചെയ്തു. ശേഖറാണ്. ഹലോ, ഞാനും മോളും വീട്ടിലെത്തി. താനെവിടെയാണോ? ഞാൻ ഇറങ്ങാൻ പോവാ. എന്താടോ തൻ്റെ ശബ്ദത്തിലൊരു മാറ്റം? വയ്യ തനിക്ക്? ചെറിയൊരു തലവേദന ശേഖർ, വേറെ ഒന്നുമില്ല. ഞാനങ്ങോട്ട് വരണോ? വേണ്ട, ഞാൻ ഇറങ്ങി, പെട്ടെന്ന് വരാം. പെട്ടെന്ന് വാ, മോളൂസിൻ്റെ കുറേ കഥകളുണ്ട്. ഓക്കെ, ഞാൻ ഇറങ്ങാം മിസ്സേ, നാളെ കാണാം. നിത്യയെന്നും ശേഖരനെ കെട്ടിപ്പിടിച്ച് കഥകൾ കേട്ടുകൊണ്ടാണ് ഉറങ്ങാറ്. ഞാൻ വല്ല ബുക്സും വായിച്ച് താഴെയും കിടക്കും. അന്ന് കിടക്കാതെ നിത്യയും ശേഖരനെയും നോക്കി കസേരയിൽ തന്നെ ഇരുന്നു. താൻ ഉറങ്ങുന്നില്ലേ? നിത്യ അവിടെ കിടത്തി ശേഖർ എൻ്റെ അടുത്തേക്ക് വന്നു. ഉറക്കം വരുന്നില്ല, കുറച്ചേരം സംസാരിച്ചിരിക്കാൻ തോന്നുന്നു. അതൊരു പുതിയ രീതിയാണല്ലോ, എന്തുപറ്റി? അന്ന് എന്നോട് 2 ദിവസം നിൽക്കാനേ പറഞ്ഞുള്ളൂ. ഇപ്പോൾ വർഷം 6ആയി. പോവാനുള്ള പ്ലാനാണോ? പ്ലാനായിട്ടൊന്നുമില്ല, പക്ഷേ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞ ഞാനൊരാളുടെ ഭാര്യയാവാൻ തീരുമാനിച്ചു. ആരുടെ?
എൻ്റെ ശേഖറിൻ്റെ. അതും പറഞ്ഞ് ഞാൻ അവനെ ഗാഢമായി ചുംബിച്ചു. ആദ്യത്തെ ഷോക്കിൽ നിന്ന് മുക്തനാവാൻ കുറച്ച് സമയമെടുത്തെങ്കിലും പിന്നീട് ആ മുഖത്ത് കണ്ടത് സന്തോഷത്തിൻ്റെ തിരയിളക്കമായിരുന്നു. ശരീരത്തിൻ്റെ ഓരോ അണവിലും ആ സന്തോഷം തിമിർത്തു പെയ്തു. മനസ്സുകൊണ്ട് എന്നേ അടുത്തവർ ശരീരം കൊണ്ടും പിരിയാനാവാത്ത വിധം അടുത്തു. രോമം നിറഞ്ഞ ആ നെഞ്ചിൽ അവൾ തളർന്നു കിടന്നു. 12 മണിക്ക് കൃത്യം ഒരു ദീർഘചുംബനം നൽകി പിറന്നാളാശംസകൾ പറഞ്ഞു. നിനക്കെന്താണോ ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം? അവൻ വരുന്നുള്ള പ്രതീക്ഷ മുഴുവൻ കളഞ്ഞോ? അവനിന്ന് വന്നു എൻ്റെ കോളേജിൽ. എന്നിട്ട്? അവൻ US-ൽ വലിയ കമ്പനിയുടെ ഉടമയാണ്. എന്നെയും മോളെയും കൂട്ടിക്കൊണ്ടുപോകാനാ വന്ന്. നീ എന്തു പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? ശേഖർ പറയുന്ന പോലെ ചെയ്യാം.
ഇതിപ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നെങ്കിൽ ഞാൻ പോയിക്കോന്ന് പറയായിരുന്നു. കാരണം നീ അവനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്ന് എനിക്കറിയാം.
ഇപ്പോഴോ?
ഇപ്പോൾ എനിക്ക് നിന്നെയും മോളെയും വിട്ടുകൊടുക്കാൻ പറ്റില്ല. പോവുകയാണെങ്കിലേ ഇത്തിരി വിഷം തന്നിട്ട് പോയിക്കോ.
എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അതെ
ശേഖർ, അതിൻ്റെ 100 മടങ്ങ് ഇഷ്ടമാണ് എനിക്ക് നിന്നെ. രോഹൻ എന്നെ വിട്ടുപോയത് അവൻ്റെ സുഖസൗകര്യങ്ങൾ തേടിയ. നിങ്ങളുള്ള സൗകര്യങ്ങൾ കളഞ്ഞ് എന്നെ സ്വീകരിച്ച് സ്വന്തം രക്തമല്ലെങ്കിലും നിത്യയെ സ്വന്തം മോളായി കൊണ്ടു നടന്നു. ഇങ്ങനെയുള്ള നിന്നെയും വിട്ട് ഞാൻ എവിടെ പോവാനാ ശേഖർ? ഈ നെഞ്ചിൽ കിടന്ന് എന്നെ മരിക്കണം എനിക്ക്. ആ നെഞ്ചിലേക്ക് മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. ശേഖർ, നമുക്ക് കല്യാണം കഴിക്കണം.
എപ്പോ?
നാളെ തന്നെ.
അവനെ വിളിക്കണോ?
വിളിക്കണം.
ശരി, ഇപ്പോൾ ഉറങ്ങിക്കോ.
വേണ്ട, ഈ നെഞ്ചിലിങ്ങനെ കിടക്കണം എനിക്ക് മരണം വരെ.